കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന അദ്ദേഹം പറഞ്ഞത്, പോത്തിനോട് ചോദിച്ചിട്ടാണോ കഴുത്തിൽ നുകം വയ്ക്കുന്നത്? ഞങ്ങൾ വിചാരിച്ചാൽ ന്യൂക്ലിയർ പവർ പ്ലാന്റ് അല്ല, ന്യൂക്ലിയർ പ്ലാ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ പ്ലാന്റ് സ്ഥാപിക്കും, ആരുണ്ട് ഞങ്ങളോട് ചോദിക്കാൻ എന്ന ധാർഷ്ട്യത്തോടു കൂടിയാണ് അദ്ദേഹം അത് സംസാരിച്ചത്. പക്ഷെ അധികം വൈകേണ്ടി വന്നില്ല. മലപ്പുറത്ത് മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, മറ്റു സ്ഥലങ്ങളിലും ന്യൂക്ലിയർ പവർ പ്ലാന്റുകൾക്കെതിരെയുള്ള ശക്തമായ പ്രക്ഷോഭം ഉണ്ടാകുകയും അവസാനം കേരള ഗവൺമെൻറ്റിന് ആ പ്ലാന്റ് റദ്ദ് ചെയ്യുകയും ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ അത് വീണ്ടും ചർച്ചയാകുന്നുണ്ട്. നീലേശ്വരത്ത് അല്ലെങ്കിൽ കാസർഗോഡ് ജില്ലയിൽ ഒരു പവർ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ അണിയറയിൽ നടക്കുന്നു. പക്ഷെ അത് എന്തുമാത്രം വിജയപ്രദമാകുമെന്നുള്ളൊരു സംശയം. അപ്പോൾ ജനശക്തിക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു സൂചന മാത്രമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഇവിടെ ശ്രീനി ആദ്യം പറഞ്ഞു സൈലന്റ് വാലി എന്ന് പറഞ്ഞു. സൈലന്റ് വാലിയും അതേപോലെ തന്നെയാണ്. പക്ഷേ അന്ന് സൈലന്റ് വാലിക്ക് കിട്ടിയൊരു പോസിറ്റീവ് സൈഡ് നമ്മൾ കാണണം. അന്ന് ഇന്ദിരാഗാന്ധി നിയോഗിച്ച ഒരു കമ്മീഷൻ, നായർ അല്ലേ, അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടുള്ള നൂറ് ശതമാനവും ഈ സൈലന്റ് വാലി പ്രോജക്ട്സ് പ്രകൃതിയെ പരിസ്ഥിതിയെ മുച്ചൂടും നശിപ്പിക്കുന്നതാണ്, അത് കേരളത്തിന് പോലെയുള്ള പശ്ചിമഘട്ടത്തിന് യോജിച്ചതല്ല എന്നുള്ള രൂപത്തിൽ വളരെ ശക്തമായ റിപ്പോർട്ട് എഴുതുകയും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആ പ്ലാന്റ് നിർത്തിവെക്കുകയും ചെയ്തു. പ്ലാച്ചിമട ഇതേപോലെ മുപ്പത്തേഴ് മുപ്പത്തെട്ട് ഏക്കറിൽ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് തുടങ്ങുന്നത്. അതിൻ്റെ ചരിത്രം അറിയാവുന്നവർക്ക് അറിയാം. തൊണ്ണൂറ്റിയേഴിൽ തൊണ്ണൂറ്റാറിൽ ദേവഗൗഡ ദേവഗൗഡ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോൾ ഒരു കോമൺ മിനിമം പ്രോഗ്രാം ഉണ്ടാക്കാനുള്ള ആലോചന, സി എം പി എന്ന് പറയും, common minimum programme C M P, അത് ഉണ്ടാക്കുവാൻ ഉള്ള ആ കമ്മിറ്റി, ആ ഡ്രാഫ്റ്റ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് മറ്റാരുമല്ല, മരിച്ചുപോയ സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സീതാറാം യെച്ചൂരിയാണ് ആ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ chairman. C M P, C M P common minimum programme. ഇന്ത്യയിൽ വ്യവസായങ്ങൾ വളരണമെങ്കിൽ, അതോടൊപ്പം തന്നെ സാമ്പത്തിക വളർച്ച സാധ്യമാക്കണമെങ്കിൽ അദ്ദേഹം കൊടുത്ത റെക്കമെൻഡേഷൻ അൻപതിനായിരം കോടി ഡോളർ, അമ്പതിനായിരം കോടി ഡോളർ അമേരിക്കയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിലേക്ക് അട്രാക്റ്റ് ചെയ്യണം. അൻപതിനായിരം കോടി ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഓരോ വർഷവും നമ്മൾ ഇന്ത്യയിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് അത് ഉണ്ടാക്കിയാൽ മാത്രമേ സാമ്പത്തിക വളർച്ച സാധ്യമാകൂ എന്നായിരുന്നു ശ്രീ സീതാറാം യെച്ചൂരി ചെയർമാനായിട്ടുള്ള കമ്മീഷൻ്റെ റെക്കമെൻഡേഷൻ. ദേവഗൗഡ അദ്ദേഹം വലിയ ഒരു ടെക്നീഷ്യനോ അല്ലെങ്കിൽ ഒരു വലിയ ഒരു എക്സ്പേർട്ടോ ആയിരുന്നില്ല, സാമ്പത്തിക വിദഗ്ധനൊന്നും ആയിരുന്നില്ല. അദ്ദേഹം കൃഷി കാര്യത്തിൽ താല്പര്യമായിരുന്നു. അദ്ദേഹത്തെ കളിയാക്കുന്ന പല കാര്യങ്ങളുമുണ്ട് ദേവഗൗഡ. എന്തായാലും ആ റെക്കമെൻഡേഷൻ സ്വീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പെപ്സി, കൊക്കക്കോള പോലെയുള്ള കമ്പനികളെ ഇന്ത്യയിലേക്ക് ഇൻവൈറ്റ് ചെയ്തത്. അങ്ങനെ തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മുന്നൂറ് പേർക്ക് ഡയറക്റ്റായിട്ടും നൂറുകണക്കിന് പേർക്ക് ഇൻഡയറക്റ്റായിട്ടും തൊഴിൽ കൊടുക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് പ്ലാച്ചിമടയിൽ കൊക്കക്കോള വരുന്നു, കഞ്ചിക്കോട് പെപ്സി, കഞ്ചിക്കോട് പെപ്സി, കഞ്ചിക്കോടുള്ള സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ടല്ലോ, പ്ലാച്ചിമടയിൽ ഈ പെപ്സിയും വരുന്നു. പക്ഷേ തുടങ്ങി തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പതോടുകൂടി പ്രവർത്തനം തുടങ്ങി. രണ്ടായിരത്തി രണ്ടായപ്പോഴേക്കും ഈ പറഞ്ഞ രൂപത്തിൽ അവിടെ പ്രശ്നങ്ങൾ വന്നു. അതിനെതിരെ സമരം ആരംഭിച്ചു. സുപ്രീം കോടതി ഇടപെടുന്നു. അതിൻ്റെ പ്രാദേശിക പരിസ്ഥിതി കമ്മിറ്റിയുടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. അതിലൊരു മെമ്പർ ഞാനായി ഞാനും കൂടെ. അങ്ങനെ ഞാനും ആ മീറ്റിങ്ങുകളൊക്കെ പങ്കെടുത്തിരുന്നു. പല പ്രാവശ്യം ആ കമ്പനി പരിസരത്ത് പോകുവാനും അവർ സമ്മതിച്ചിട്ടല്ല, ഞാൻ വളരെ ശക്തമായിട്ട് തന്നെ ഒരു പ്രഷർ ചെലുത്തിക്കൊണ്ട് ആ കമ്പനി പരിസരത്ത് പോവുകയും അതിനെപ്പറ്റി പഠനം നടത്തുകയും ചെയ്തു. എൻ്റെ കൂടെ സഹായിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. അത് ആ റെക്കമെൻഡേഷനും ഇതെല്ലാം കൂടി വന്നപ്പോഴാണ് രാഷ്ട്രീയമായ ഇടപെടൽ കേരളത്തിലുണ്ടാകുന്നതും ആ കമ്പനി അടച്ചുപൂട്ടുകയും ചെയ്തു. അവിടെയുള്ള ഒരു നമുക്കുണ്ടായ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കമ്പനി തുടങ്ങി പ്രവർത്തനം തുടങ്ങി അതിൻ്റെ ദൂഷ്യഫലങ്ങൾ, ദോഷവശങ്ങൾ കൃത്യമായി തന്നെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുകയും കർഷകരും കർഷക തൊഴിലാളികളും ആദിവാസികളും പട്ടികജാതിക്കാരും എല്ലാം തന്നെ ശക്തമായിട്ട് അതിനെതിരെ സമരത്തിൽ രംഗത്ത് വരികയും ചെയ്തു. ഇവിടെ അന്ന് ആദ്യം നേരത്തെ പറഞ്ഞതുപോലെ വി എസ് അച്യുതാനന്ദനൊക്കെ ആദ്യം അനുകൂലമല്ലായിരുന്നു. കെ കൃഷ്ണദാസ് നേരിട്ട് ഞങ്ങളുമായിട്ടൊക്കെ കൺഫ്രണ്ടേഷൻ ഉണ്ടായിട്ടുണ്ട്, നേരിട്ട് വാഗ്വാദമുണ്ടായിട്ടുണ്ട് ശക്തമായിട്ട് തന്നെ. പക്ഷേ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് ആ സമരം വിജയിപ്പിക്കാൻ സാധിച്ചു. ഇവിടെ എലപ്പുള്ളിയിൽ ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് പോയിൻ്റായിട്ട് തുടക്കത്തിൽ ഒരു പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം മാത്രമേ കമ്പനിയുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളൂ. ഒരു സർക്കാർ തലത്തിൽ അതിനൊരു അനുമതി പത്രം കൊടുത്തു, അത്രേ ഉള്ളൂ. പഞ്ചായത്ത് പോലും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അനുമതി പത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ മറവിൽ കമ്പനി വളരെ ദ്രുതഗതിയിൽ പത്ത് ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം രഹസ്യമായിട്ട് രഹസ്യമായിട്ട് ചില രീതിയിൽ ചില പൊടിക്കൈകളൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് ആ സ്ഥലം കൈക്കലാക്കുകയും അവിടെ ഇപ്പോൾ ഫാക്ടറി ആരംഭിക്കാനുള്ള അല്ലെങ്കിൽ മദ്യനിർമ്മാണശാല ആരംഭിക്കാനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മൾ അറിയേണ്ട ഒരു വസ്തുത, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നമ്മുടെ മന്ത്രി വീണ ജോർജ്, ആരോഗ്യവകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞു, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് വരുന്ന രോഗികൾക്ക് മരുന്ന് കൊടുക്കാൻ സാധിക്കുന്നില്ല. അവരൊരു കുമ്പസാരം പോലെയാണ് അവർ പറഞ്ഞത്. അതിന് കാരണമായിട്ട് അവർ പറഞ്ഞത് അവിടെ ആവശ്യക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു, എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. മരുന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വരുന്ന രോഗികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവർക്ക് കാറ്റർ ചെയ്യുവാൻ, ഫീഡ് ചെയ്യാനുള്ള മരുന്ന് ഞങ്ങളുടെ കൈവശമില്ല. അതുകൊണ്ട് മരുന്നിന് ഷോർട്ടേജ് അനുഭവപ്പെടും. അത് നിങ്ങൾ പൊറുക്കണം എന്നുള്ള രൂപത്തിലാണ് അവർ സംസാരിച്ചതിൻ്റെ അർത്ഥം. ഇവിടെ കേരളത്തിൽ മദ്യം ഘട്ടം ഘട്ടമായി നിലനിർത്ത ഇല്ലാതാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന് അതെല്ലാം ഭരണ അവരുടെ ഡിക്ലറേഷനിലൊക്കെ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ മദ്യം വ്യാപകമായി. അതിൻ്റെ പൊളിറ്റിക്കൽ അഫിലിയേഷൻ എന്താണോ, അതിൻ്റെ പൊളിറ്റിക്കൽ ഗെയിൻസ് എന്താണോ എന്നൊക്കെ നമുക്ക് അനലൈസ് ചെയ്യേണ്ട കാര്യം. ഇപ്പോൾ ഏറ്റവും അവസാനം കള്ളുഷാപ്പുകൾ കുറേയും കൂടി ആധുനികവൽക്കരിച്ച് കുടുംബസമേതം കള്ളുഷാപ്പുകളിൽ ചെന്ന് ഭക്ഷണം കഴിക്കാവുന്ന സ്ഥിതിയിലേക്ക് വരുത്തും എന്ന് മറ്റാരുമല്ല പറഞ്ഞത്, പാലക്കാടിനെ പ്രതിനിധീകരിക്കുന്ന ഒരു മന്ത്രിയല്ലേ പറഞ്ഞത്, എക്സൈസ് വകുപ്പ് മന്ത്രി. അദ്ദേഹം പറഞ്ഞതാണ്, കള്ളുഷാപ്പുകൾ ഇപ്പോൾ വളരെ മോശമായിട്ട് ഡേർട്ടിയാണ്, അതൊക്കെ നവീകരിച്ചുകൊണ്ട് അതിനെ കുടുംബസമേതം വന്ന് വൈകുന്നേരങ്ങളിൽ വന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഒരു ഒരു പ്ലാറ്റ്ഫോമായിട്ട് മാറ്റും എന്നൊരു കാര്യം പറഞ്ഞു. അതോടൊപ്പം തന്നെ I T പാർക്കുകളിൽ വ്യാപകമായിട്ട് മദ്യം വിളമ്പാനുള്ള സംവിധാനങ്ങളും കണ്ടു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ. ബെവറേജസിൽ ഒമ്പത് മണി വരെ, രാത്രി ഒമ്പത് മണിയായി കഴിഞ്ഞാൽ അടയ്ക്കും. ബാറുകൾ ഏകദേശം ആ സമയത്ത് തന്നെ ബാറുകളും അടയ്ക്കും. പക്ഷേ I T പാർക്കുകളിൽ പന്ത്രണ്ട് മണി വരെ ലാവിഷായിട്ട് മദ്യം കഴിക്കാം, അതിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോകുന്നത്? നമ്മൾ അടിസ്ഥാനപരമായിട്ട്, പ്രത്യേകിച്ച് ആലപ്പുഴ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നതാണ്, അടിസ്ഥാനപരമായിട്ട് ആയിരക്കണക്കിന് ജനങ്ങൾ അധിവസിക്കുന്ന പ്രദേശത്ത് ഉള്ള ശുദ്ധജലവും വായുവും മണ്ണും നിഷേധിച്ചുകൊണ്ട് മദ്യം സുലഭമാക്കിക്കൊണ്ട്, നേരത്തെ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന പോലെ നൂറുകണക്കിന് ട്രക്കുകൾ രാവിലെ മുതൽ അതിൽ ഓടി ഈ റോ മെറ്റീരിയൽസ് കൊണ്ടുവരികയും അത് ഫിനിഷ്ഡ് പ്രോഡക്റ്റായിട്ടുള്ള മദ്യം അവിടുന്ന് കയറ്റിക്കൊണ്ടു പോവുകയും ചെയ്യുന്ന ഒരു വലിയ ശൃംഖല അവിടെ ആരംഭിക്കുമ്പോൾ അത് ആരെ സഹായിക്കാനാണ്, ആരെ സാമ്പത്തിക അടിത്തറ വലുതാക്കാനാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ വളരെ ഒരു പൂർവ്വം ആലോചിക്കേണ്ട വിഷയമാണ്. ആ അനവധി തൊഴിലാളികൾ നമ്മളവിടെ കണ്ടു, അനവധി കർഷകരെ കണ്ടു, കർഷക തൊഴിലാളികളെ കണ്ടു, അതോടൊപ്പം തന്നെ ആട് മേയ്ക്കുന്നവരെ കണ്ടു. അവരെല്ലാം തന്നെ ഇപ്പോൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്, ഒരു പരിധി വരെ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ അതേ അവരുടെ ജീവിതത്തെ മുഴുവൻ അപ്സെറ്റ് ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു മദ്യനിർമ്മാണശാല വന്നാൽ ഉണ്ടാകാവുന്ന അവരുടെ ജീവിതത്തിൻ്റെ മുഴുവൻ താളങ്ങളും തെറ്റിക്കുന്ന ഒരു കാര്യമായിട്ടത് മാറും. അതിനെ നമ്മൾ അതി മറികടക്കേണ്ടതുണ്ട്. സ്ത്രീകൾ fifty one percent of the community is represented by by ഒരു പക്ഷിക്ക് പറക്കണമെങ്കിൽ രണ്ട് ചിറക് വേണം, അതിൽ ഒരു ചിറക് പുരുഷനും മറ്റേ ചിറകും സ്ത്രീയുമാണ് എന്നൊക്കെ സങ്കല്പിക്കുന്ന നവോത്ഥാനത്തെ പറ്റി ചിന്തിക്കുന്ന നമ്മുടെ കാലത്ത് സ്ത്രീകളെ മുഴുവൻ കണ്ണീരിലാഴ്ത്തുന്ന ഒരു മദ്യനിർമ്മാണശാല, അതും കുറച്ച് പേർക്ക് തൊഴിൽ കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വരുമ്പോൾ നമ്മളതിനെ എതിർക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് വെള്ളം, വെള്ളം ഇപ്പോൾ കിട്ടാക്കനിയാണ്. നിർഭാഗ്യവശാൽ അത് അങ്ങനെ ആ വാക്കിന് ഉപയോഗിക്കാൻ നിവൃത്തിയില്ല. ഇപ്പോൾ ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് സംസാരിച്ചു എലപ്പുള്ളിയിലെ. അവർ പറഞ്ഞത് കഴിഞ്ഞ വർഷം ശുദ്ധജലം വിതരണം ചെയ്യാൻ പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചെന്ന് പറഞ്ഞു പഞ്ചായത്ത് പ്രസിഡന്റ്. എലപ്പുള്ളി പോലെയുള്ള ഈ മലമ്പുഴ ഡാമിന് തൊട്ടടുത്തുള്ള വേറെ അനവധി ഡാമുകളും നീരൊഴുക്കുകളും കൈപ്പുഴകളുമുള്ള ആ പ്രദേശത്ത്, അതേമാതിരി നെൽപ്പാടങ്ങൾ ധാരാളമുള്ള, നെൽപ്പാടങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ മുടക്കിയാണ് ഗ്രാമീണവാസികളെ ജനങ്ങൾക്ക് വെള്ളം എത്തിച്ചു കൊടുത്തതെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളോട് പറഞ്ഞത്. അത് സത്യമായിരിക്കും, സത്യമാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പഞ്ചായത്തിൽ മുഴുവൻ വയലുകളുള്ള സ്ഥലമാണ്, ധാരാളം വയലുകളുള്ള സ്ഥലമാണ്, തെങ്ങുകൾ ധാരാളമായിട്ട് നല്ല രൂപത്തിൽ കാവലം തരുന്ന സ്ഥലമാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇതേമാതിരി ഒരു ഫാക്ടറി കൊണ്ടുവരുമ്പോൾ പഞ്ചായത്തിനെങ്കിലും വിശ്വാസിക്കാൻ പറ്റും. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ, സിനി പറഞ്ഞതുപോലെ ഗ്രാമീണ പഞ്ചായത്തുകൾക്ക് അധികാരം കൊടുത്തുകൊണ്ട് തൊണ്ണൂറ്റി മൂന്നിലാണ് ഡ്രാഫ്റ്റ് ചെയ്തത് Panchayat Raj act. Panchayat Raj act draft ചെയ്തത് തൊണ്ണൂറ്റി മൂന്നിലാണ്. ഭരണഘടനയുടെ article one sixty three amend ചെയ്തുകൊണ്ടാണ് വൺ സിക്സ്റ്റി ത്രീ അമെൻഡ് ചെയ്തുകൊണ്ടാണ് പഞ്ചായത്തുകൾക്ക് അമിതമായ അധികാരം കൊടുത്തത്. കാരണം പഞ്ചായത്തുകൾ ബേസിക്കായിട്ട് അടിസ്ഥാനപരമായിട്ട് ജനങ്ങളുമായിട്ട് ഇടപഴകുന്ന, ഇടചേർന്ന് നിൽക്കുന്ന സ്ഥാപനങ്ങളാണ് ഗവൺമെൻറ്. പ്രൈമറി ഗവൺമെൻറ്റാണ്, പ്രൈമറി ഗവൺമെൻറ്. അവിടെ കക്ഷി രാഷ്ട്രീയം തന്നെ ഒഴിവാക്കി. വി എം വി എം സുധീരൻ്റെ റെക്കമെൻഡേഷൻ ഉണ്ട്. ആ വി എം സുധീരൻ്റെ റെക്കമെൻഡേഷൻ സ്വീകരിച്ചുകൊണ്ടാണ് പഞ്ചായത്തിൽ കക്ഷി രാഷ്ട്രീയം ഒഴിവാക്കി. എന്തിനു വേണ്ടിയിട്ടാണ്? സുധീരനുമായിട്ട് നമ്മൾ സംസാരിച്ചു. അപ്പോൾ അതേ പറഞ്ഞത്, പഞ്ചായത്ത് തലത്തിലെങ്കിലും കക്ഷി രാഷ്ട്രീയം ഒഴിവാക്കിയാൽ അത് പഞ്ചായത്തിൻ്റെ ഓവറോൾ വികസനത്തെ സഹായിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ റെക്കമെൻഡേഷൻ നടത്തിയത്. ആ റെക്കമെൻഡേഷൻ അന്നത്തെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അംഗീകരിക്കുകയും അങ്ങനെയാണ് പഞ്ചായത്ത് രാജ് ആക്ടിൽ നോ പൊളിറ്റിക്സ്, പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ബ്രാൻഡിങ്ങുമില്ല.
ജയി കക്ഷി രാഷ്ട്രീയം വേണമെങ്കിൽ ഒരു പരിധിവരെയൊക്കെ ഉപയോഗിക്കാം. സിഗ്നൽ സിമ്പിൾസ് സിമ്പിൾസ് കഴിഞ്ഞ് ജയിച്ചു കഴിഞ്ഞാൽ അവിടെ ഭരണകക്ഷിയുമില്ല, പ്രതിപക്ഷവുമില്ല, എല്ലാം ഉണ്ട് ഒരു കക്ഷി. പക്ഷെ ആ ഒരു മെർജിങ്, ഭരണകക്ഷിയും പ്രതിപക്ഷവും തമ്മിലുള്ള മെർജിങ് ഒരു പരിധി വരെ ചില പഞ്ചായത്തുകളിലെങ്കിലും വ്യാപകമായ അഴിമതികൾക്ക് കാരണമായി. അതാണ് നേരത്തെ ഇവിടെ പറഞ്ഞത്. കൊല്ലം പഞ്ചായത്തിൽ എഴുന്നൂറ്റി എഴുപത്തൊൻപത് മഴക്കുഴികൾ കുഴിച്ചു എന്ന് കണക്കുണ്ടാക്കുകയും നോക്കിയപ്പോൾ മുപ്പത്തൊമ്പതോ മുപ്പത്തൊമ്പത് മഴക്കുഴികൾ നിങ്ങൾ ആരാ ചോദിക്കാൻ എന്നുള്ളതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിച്ചത്. ഞങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അത് നേരത്തെ ന്യൂക്ലിയർ പവർ പ്ലാന്റ് വന്നപ്പോൾ നുകം അല്ലേ, പോത്തിന്റെ കഴുത്തിൽ നുകം വെക്കുന്നതിന് പോത്തിനോട് ചോദിച്ചിട്ടല്ല എന്ന് പറഞ്ഞതുപോലെ ഞങ്ങളാണ് തീരുമാനിക്കുക എന്ന രൂപത്തിലുള്ള ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ നമ്മൾ ശക്തമായ ഒരു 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 ഫോർമാറ്റ് അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാകും. അത് എനിക്ക് തോന്നുന്നു എലപ്പുള്ളിയിൽ അതിനൊരു തുടക്കം കുറിച്ചാൽ, അത് പാലക്കാട് ഇപ്പോൾ കേന്ദ്രം അതിൻ്റെ ഡിസ്ട്രിക്ട് ഹെഡ് ക്വാർട്ടേഴ്സാണ്, ഇവിടെ ഒരു നമുക്ക് തുടക്കം കുറിച്ചാൽ അത് എലപ്പുള്ളി മാത്രമല്ല, പാലക്കാടിന് മാത്രമല്ല, കേരളത്തെ മുഴുവൻ തന്നെ അതിൻ്റെ റാമിഫിക്കേഷൻസ്, അതിൻ്റെ മാനിഫെസ്റ്റേഷൻസ് കേരളം മുഴുവൻ വ്യാപിക്കുകയും വ്യാപിപ്പിക്കുകയും കേരളത്തിൽ ഈ പറഞ്ഞ രൂപത്തിൽ ജനകീയ അധികാരം, ഇപ്പോൾ ഭരണതലത്തിൽ നമുക്കറിയാം മുഴുവൻ അധികാരങ്ങൾ കേന്ദ്രീകരിക്കപ്പെടുകയാണ്. കലക്ടർ എന്ന് പറഞ്ഞൊരു തസ്തികയുണ്ടായിരുന്നു, ജനങ്ങൾക്ക് ആക്സസിബിൾ ആയിരുന്നു ജില്ലാ കളക്ടർമാർ ഒരു കാലം വരെ, ഒരു അഞ്ച് ആറ് വർഷം മുമ്പ് വരെ. പക്ഷേ ബാങ്കിൻ്റെ ഇന്റർനാഷണൽ ബാങ്കുകളുടെ സഹായത്തോടു കൂടിയാണ് കലക്ട്രേറ്റുകൾ നവീകരിച്ചത്. കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് കലക്ട്രേറ്റുകൾ നവീകരിച്ച് അവരെ ഒരു ഐവറി ടവറിലേക്ക് ആക്കി, ജനങ്ങളുമായിട്ട് ബന്ധപ്പെടാത്ത രൂപത്തിൽ സെക്യൂരിറ്റിയും സംവിധാനങ്ങളും എല്ലാം വരുത്തി കലക്ടർമാരെ തന്നെ, ജന കലക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങളെ സെക്രട്ടേറിയറ്റുമായിട്ട് ബന്ധിപ്പിക്കുന്ന പാലങ്ങളാണ് ആയിരുന്നു ഒരു കാലത്ത്. ആർക്ക് എപ്പോൾ വേണമെങ്കിലും പോയി കലക്ടറോട് കാര്യങ്ങൾ പറയുകയും ആ കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കലക്ടർമാർ എന്ന് പറഞ്ഞാൽ നോൺ ആക്സസിബിൾ ആണ്. അവിടെ ചെന്ന സെക്യൂരിറ്റി ഭയങ്കരം, അത് ഇപ്പോൾ പറ്റില്ല, ബുധനാഴ്ച വരും എന്ന് പറയും. ബുധനാഴ്ച മൂന്ന് മണിക്ക് ശേഷമാണ് പബ്ലിക് ഹിയറിംഗ് ഉള്ളത്, അപ്പോൾ വരുമെന്ന് പറഞ്ഞ് മടക്കി വിടുന്ന ഒരു അവസ്ഥയൊക്കെയാണ്. അതേമാതിരി മന്ത്രിമാർ, എം എൽ എമാർ വളരെ ഇൻആക്സസിബിളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അധികാരം മുഴുവൻ കേന്ദ്രീകരിക്കപ്പെടും. ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് കാറുകളിലാണ് നമ്മുടെ മുഖ്യമന്ത്രി നടക്കുന്നത്. അതും ഇന്നോവ ക്രിസ്പെന്നോ ക്രിസ്പെന്നോ എന്ന് പറഞ്ഞ കാറുകൾ അല്ലേ? പുതിയ കാർ നൂറ് കോടി രൂപയുടെ പുതിയ കാറുകൾ വാങ്ങാൻ ഇപ്പോൾ അനുമതി കൊടുത്തിരിക്കുന്നു. പക്ഷേ സെക്രട്ടേറിയറ്റ് മുമ്പിൽ സമരം ചെയ്യുന്ന, ഫെബ്രുവരി പത്താം തീയതി മുതൽ സമരം ചെയ്യുന്ന ആ മറ്റേ ASHA workers നൂറ് രൂപ പോലും വർദ്ധിപ്പിച്ച് കൊടുക്കുവാൻ പണമില്ല. അപ്പം ഈ രൂപത്തിൽ ജനവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനം നടക്കുമ്പോൾ ജനങ്ങൾ അതിനെതിരെ, നേരത്തെ ഡയജൻസ് പറഞ്ഞ മാതിരി, "Don't stand in the way of my rights." ഞങ്ങളുടെ ഫ്രീഡവും ഞങ്ങളുടെ അവകാശങ്ങൾ കർട്ടൈൽ ചെയ്തുകൊണ്ട് നിങ്ങളിവിടെ നിൽക്കരുത്, പോകണം എന്ന് പറയുവാൻ ഉള്ള ആ ശക്തി നമ്മൾ ആർജിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ജോൺ ജോസഫ് വളരെ കാലമായിട്ട് സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് വളരെയധികം അനുഭവ സമ്പത്തുണ്ട്. ഒരു പരിധിവരെ ഞാനത് പറഞ്ഞു വീണ്ടും ആവർത്തിക്കുകയാണ്. ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതിന് ശരിയല്ല, ഞാൻ ഉപയോഗിക്കുന്നതിന് ശരിയല്ല. അധികം ഉപയോഗിച്ചാൽ അത് അപകടമുണ്ട്. പൊതുരംഗത്ത് കൊണ്ടുവരാൻ അല്ലെങ്കിൽ എനിക്ക് വരാനുള്ള പ്രചോദനം കൂടി ജോൺ ജോസഫാണ്, ആവർത്തിക്കുക. അപ്പോൾ അങ്ങനെയുള്ള അദ്ദേഹം ഇപ്പോഴും സാമൂഹ്യ രംഗത്ത് തന്നെയാണ്. അദ്ദേഹത്തിന് കൂടുതലധികം കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ജോൺ ജോസഫിനെ ഇൻവൈറ്റ് ചെയ്യുന്നു. കൂടുതൽ ഈ കാര്യത്തെപ്പറ്റി എൻലൈറ്റൻ ചെയ്യുക. പഞ്ചായത്ത് രാജ് ആക്ടിനെ പറ്റിയൊക്കെ അദ്ദേഹം പറയും. നമുക്ക് കൂട്ടി യോജിപ്പിക്കാൻ ചെയ്യും. ഇപ്പോൾ സിമി സംസാരിച്ചൊരു കാര്യം, സുപ്രീം കോടതി വരെ പഞ്ചായത്ത് രാജ് ആക്ടിനെ അംഗീകരിച്ചുകൊണ്ട് ഗ്രാമസഭകളുടെ അധികാരത്തെപ്പറ്റി പറഞ്ഞു എന്ന് പറഞ്ഞു. അത് നിയാംഗിരി എന്ന് പറയുന്നൊരു കേസിനകത്ത് കൃത്യമായിട്ട് തന്നെ സുപ്രീം കോടതി പറഞ്ഞു. നിയാംഗിരി കേസ്, അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇത് ആരാ ഇത് മൊബൈൽ ചെയ്ത് അറിയാൻ പറ്റും. നിയാംഗിരി കേസ് ഒറീസയിൽ നിന്ന് പോയ സ്റ്റെർലൈറ്റ് കമ്പനിയുടെ ഒരു കേസാണ്. ആ കേസിൽ കൃത്യമായിട്ട് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. Niyamgiri, N I Y A M G I R I, Niyamgiri case. അപ്പോൾ ഈ അതെല്ലാം നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്നു, നമ്മുടെ ഫിംഗർ ടിപ്സിൽ നിൽക്കുകയാണ്. പക്ഷെ എന്നിട്ട് പോലും ഭരണകൂടം ജനങ്ങളെ വേണ്ട രൂപത്തിൽ ഗവനിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. ഈ ദുരവസ്ഥയ്ക്ക് മാറ്റം വരുത്തണം. അതിന് സാ- സാധിക്കട്ടെ.